ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ ആരംഭമാവുകയാണ്. കരുത്തരുടെ നിരയായ രണ്ട് ടീമുകൾ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ തീപാറും ടെസ്റ്റ് പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് അടുക്കാൻ പരമ്പര നേട്ടം ഇരു കൂട്ടർക്കും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം പ്രതീക്ഷിക്കാം. ഇന്ത്യയെ സംബന്ധിച്ച് കണക്കുകളിൽ മുൻതൂക്കം അവകാശപ്പെടാനാവും. രോഹിത് ശർമ്മ, KL Rahul എന്നിവരാണ് ബാറ്റിംഗ് നിരയിലെ സീനിയേഴ്സ്. മറ്റാർക്കും വലിയ അനുഭവ സമ്പത്ത് അവകാശപ്പെടാനില്ല. പല ഇന്ത്യൻ താരങ്ങൾക്കും നിർണായകമായ പരമ്പരയാണ് ഇംഗ്ലണ്ടിനെതിരെ നടക്കാൻ പോകുന്നത്. 3 താരങ്ങൾക്കാണ് വളരെ നിർണായകം. ഫ്ലോപ്പായാൽ ടീമിലെ സ്ഥാനമടക്കം തെറിച്ചേക്കും. ഇത്തരത്തിൽ പരമ്പരയിൽ തിളങ്ങേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്ന ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം Shubman ഗില്ലാണ്. ഇന്ത്യ അടുത്ത വിരാട് കോഹ്ലി എന്ന വിശേഷണം ചാർത്തിക്കൊടുത്ത താരമാണ് ഗില്ല്. 3 ഫോർമാറ്റിലും ഓപ്പണറായിരുന്ന ഗില്ലിനെ ടെസ്റ്റിൽ മൂന്നാം നമ്പറിലേക്ക് മാറ്റി. യശസ്വി ജയ്സ്വാൾ ഓപ്പണറായി എത്തിയപ്പോൾ മൂന്നാം നമ്പർ ഗിൽ ചോദിച്ചു വാങ്ങുകയായിരുന്നു. എന്നാൽ ഇത് മണ്ടൻ തീരുമാനമായി പോയെന്ന് പറയാം. ഇപ്പോൾ മൂന്നാം നമ്പറിൽ ഗിൽ പതറുകയാണ്. ചേതേശ്വർ പുജാരയുടെ പകരക്കാരനായാണ് ഗിൽ മൂന്നാം നമ്പറിൽ കളിക്കുന്നത്. പുജാര ക്രീസിൽ പിടിച്ചു നിന്ന് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് ഉയർത്തിയിരുന്ന താരമാണ്. എന്നാൽ ഈ മികവ് ആവർത്തിക്കാൻ ഗില്ലിനാവുന്നില്ല. രണ്ടാമത്തെ താരം ശ്രേയസ് അയ്യരാണ്. നിലവിൽ അജിങ്ക്യ രഹാനെയ്ക്ക് പകരക്കാരനായി ഇന്ത്യ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കുന്ന താരമാണ് ശ്രേയസ് അയ്യർ. മധ്യനിരയിൽ തിളങ്ങാൻ പ്രതിഭയുള്ള ശ്രേയസ് അയ്യർ ക്ലാസിക് ശൈലിയുള്ള താരമാണ്. എന്നാൽ ഷോർട്ട് ബോളുകൾ കളിക്കാൻ താരം പ്രയാസപ്പെടുന്നു. ഏറെ നാളുകളായി ഈ പ്രശ്നം അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലും ശ്രേയസ് ഷോർട്ട് ബോളിന് മുന്നിൽ പതറിയിരുന്നു. ഇംഗ്ലണ്ട് പരമ്പരയിൽ വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ നാലാം നമ്പറിൽ ശ്രേയസിനെ കളിപ്പിച്ചേക്കും. തിളങ്ങാനാവാതെ പോയാൽ ശ്രേയസിനും പണി കിട്ടിയേക്കും. മറ്റൊരാൾ അക്സർ പട്ടേലാണ്. രവീന്ദ്ര ജഡേജയുടെ നിഴലായി ഒതുങ്ങിയിരുന്ന അക്സറിന് ഇപ്പോൾ കൂടുതൽ അവസരം ലഭിക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയിലും പ്ലേയിങ് 11-ൽ അക്സർ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അവസാന ഇംഗ്ലണ്ട് പരമ്പരയിൽ അക്സർ തിളങ്ങിയിരുന്നു. ഇതേ മികവ് ഇത്തവണയും അക്സർ പട്ടേൽ കാഴ്ചവെക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ടെസ്റ്റ് ടീമിൽ തുടരാൻ അക്സർ പട്ടേൽ പ്രയാസപ്പെടുമെന്നുറപ്പാണ്.